ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഈ വീഡിയോ യൂട്യൂബിലിടുമ്പം ക്രിയേറ്റേഴ്സായിട്ടുള്ള ആൾക്കാർക്ക് വരുന്നൊരു സംശയമാണ്, എത്ര വാച്ച് അവർ കിട്ടുമെന്നുള്ളത്. നമ്മൾ ഒരു 10 മിനിറ്റുള്ള വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഒരാൾ ആ 10 മിനിറ്റും വീഡിയോ കണ്ടെങ്കിൽ 10 മിനിറ്റ് നമുക്ക് വാച്ച് അവർ കിട്ടും. അങ്ങനെയാണ് യൂട്യൂബിൻ്റെ അനലിറ്റിക്സ് പറയുന്നത്. ഈ 10 മിനിറ്റ് വീഡിയോ 10 പേര് കണ്ടു കഴിഞ്ഞാൽ 100 മിനിറ്റ് നമുക്ക് കിട്ടും. 100 മിനിറ്റ് എന്ന് പറയുമ്പം ഏകദേശം 1.5 മണിക്കൂറിന് മുകളിൽ വാച്ച് അവർ കിട്ടും. ഈ 10 മിനിറ്റ് വീഡിയോ സപ്പോസ് 100 പേര് കണ്ടെന്നിരിക്കട്ടെ, 10 മിനിറ്റും കണ്ടെങ്കിൽ 100 × 10 എന്ന് പറഞ്ഞാൽ 1000 മിനിറ്റ്. 1000 മിനിറ്റിനെ നമ്മൾ മണിക്കൂറുകളാക്കുമ്പോൾ ഏകദേശം 15, 16 മണിക്കൂർ അടുത്ത് വരും. 16 മണിക്കൂറും കുറച്ച് മിനിറ്റുകളും കൂടെ വരും. പക്ഷേ നമ്മുടെ പൊതുവേ ഉള്ളൊരു ട്രെൻഡ് അനുസരിച്ചാൽ ഈ 10 മിനിറ്റ് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ആൾക്കാർ 10 മിനിറ്റൊന്നും കാണത്തില്ല. കൂടിപ്പോയാൽ 2 മിനിറ്റ് അല്ലെ 1 മിനിറ്റ്. പക്ഷേ അതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കണ്ടന്റ് ആണെങ്കിൽ മാത്രമേ ഉള്ളൂ ഈ 10 മിനിറ്റ് ഇരുന്ന് ആൾക്കാരെ കാണത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളവരെ പിടിച്ചിരുത്താൻ പാകത്തിനുള്ള വീഡിയോ ആയിരിക്കണം അത്. ഇപ്പം ഞാൻ പറഞ്ഞു വന്ന അതൊന്നുമല്ല. ഇപ്പം നമുക്ക് വീഡിയോ കിട്ടുന്ന വാച്ച് അവർ ഉണ്ടല്ലോ, നമ്മൾ സപ്പോസ് 10 മണിക്കൂർ കിട്ടിയെന്നിരിക്കട്ടെ. ഈ 10 മണിക്കൂർ വാച്ച് അവർ ആ വീഡിയോ ഡിലീറ്റ് ചെയ്താൽ നഷ്ടപ്പെടുമോ ഇല്ലയോ? എന്നാൽ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയട്ടെ, നഷ്ടപ്പെടും. നമുക്ക് 100 മണിക്കൂർ അല്ലെങ്കിൽ 200 മണിക്കൂർ വാച്ച് അവർ നിലവിൽ ഉണ്ടെങ്കിൽ ആ 200 മണിക്കൂറിൽ നിന്ന് നമ്മൾ 10 മണിക്കൂർ വാച്ച് അവറുള്ള ഒരു വീഡിയോ നമ്മുടെ യൂട്യൂബ് അക്കൗണ്ടിൽ നിന്ന് ഡിലീറ്റ് ചെയ്താൽ ഈ 10 മണിക്കൂർ നമുക്ക് നമ്മുടെ ടോട്ടൽ വാച്ച് അവറിൽ നിന്ന് നഷ്ടപ്പെടും. 200 മണിക്കൂറിൽ നിന്ന് 10 മണിക്കൂർ പോയി കഴിഞ്ഞാൽ 190 മണിക്കൂറേ പിന്നെ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ മാക്സിമം അങ്ങനെ ഡിലീറ്റ് ചെയ്യപ്പെടാതിരിക്കാൻ നോക്കണം നമ്മുടെ വീഡിയോകൾ. കാരണം നമ്മളിടുന്ന അത്ര സൂക്ഷിച്ചിടണം. ഞാൻ പല വീഡിയോയിലും പറഞ്ഞ പോലെ കോപ്പിറൈറ്റുകൾ വരാതെ നോക്കണം. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡിലീറ്റ് ചെയ്യാതെ വേറെ മാർഗമില്ല. അല്ലെങ്കിൽ യൂട്യൂബ് തന്നെ ഡിലീറ്റ് ചെയ്യും. നമ്മളോട് പറയും, മെയിൽ അയക്കും, പക്ഷേ യൂട്യൂബ് തന്നെ ഡിലീറ്റ് ചെയ്യും. അപ്പോൾ അങ്ങനെ വരാത്ത രീതിയിൽ വീഡിയോകൾ ഇടണം. അത് പിന്നെ വീഡിയോയിൽ നിന്ന് കിട്ടിയ വാച്ച് അവർ ആണെങ്കിലും ലൈവിൽ നിന്ന് കിട്ടിയ വാച്ച് അവർ ആണെങ്കിലും ഈ രണ്ട് വാച്ച് അവർ ഉണ്ട്. രണ്ട് തരത്തിൽ നമുക്ക് വാച്ച് അവർ കിട്ടും. ലൈവിൽ നിന്നും കിട്ടും, വീഡിയോയിൽ നിന്നും കിട്ടും. പക്ഷേ ഈ രണ്ട് വാച്ച് അവറും നമുക്ക് നഷ്ടപ്പെടും. എങ്ങനെയെന്നാൽ നമ്മൾ ഈ വീഡിയോ ഡിലീറ്റ് ചെയ്യുകയാണെങ്കിൽ. ചെയ്തില്ല കുഴപ്പമൊന്നുമില്ല, അത് പയ്യെ 1 മിനിറ്റ് 2 മിനിറ്റ് ആണെങ്കിലും നമുക്ക് വാച്ച് അവർ പയ്യെ അക്യുമുലേറ്റ് ആയിക്കൊണ്ടിരിക്കും. പക്ഷേ നമ്മൾ ഡിലീറ്റ് ചെയ്താൽ എത്ര അക്യുമുലേറ്റ് ആയോ അത്രയും വാച്ച് അവർ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ഡിലീറ്റ് ആയി പോകും. പിന്നെ ഈ ക്രിയേറ്റേഴ്സിനായിട്ടുള്ള എക്സ്പീരിയൻസ് കുറഞ്ഞ, എന്നെ പോലെയൊക്കെ തന്നെ എക്സ്പീരിയൻസ് കുറഞ്ഞ ആൾക്കാർക്കുള്ള സംശയമാണ് നമ്മൾ ഷോർട്സിൻ്റെ വാച്ച് അവർ നമ്മുടെ ഓവറോൾ വാച്ച് അവറിൽ ആഡ് ചെയ്യപ്പെടുമോ എന്നുള്ളത്. പക്ഷേ നിർഭാഗ്യവശാൽ യൂട്യൂബ് അതിനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടില്ല. നമ്മുടെ യൂട്യൂബ് അനലിറ്റിക്സിൽ സ്റ്റുഡിയോയിൽ നമ്മുടെ ഷോർട്സിന് നേരെ വാച്ച് അവറൊക്കെ കാണിക്കും, ഭയങ്കര വാച്ച് അവർ കാണിക്കും. 30 മണിക്കൂർ 40 മണിക്കൂർ ഒക്കെ കാണിക്കും. കാരണം ഈ ഷോർട്സിൻ്റെ വ്യൂസ് അനുസരിച്ച് വാച്ച് അവർ കൂടും. പക്ഷേ ആ വാച്ച് അവർ നമ്മുടെ ഓവറോൾ നമുക്ക് മോണിറ്റൈസേഷൻ അല്ല യൂട്യൂബ് പ്രീമിയർ പ്രോഗ്രാമിൽ മെമ്പറാകാൻ വേണ്ടിയുള്ള ആ ഒരു ക്രൈറ്റീരിയയിലേക്ക് ഈ ഷോർട്സിൽ നിന്ന് കിട്ടുന്ന വാച്ച് അവർ കൗണ്ട് ചെയ്യപ്പെടുകയില്ല. അത് കുറേ ആൾക്കാർക്കെങ്കിലും ഉള്ളൊരു സംശയമാണ്. അങ്ങനെ കൗണ്ട് ചെയ്യത്തില്ല. അങ്ങനെ കൗണ്ട് ചെയ്തിരുന്നെങ്കിൽ നമ്മൾ എന്നേ 4000 വാച്ച് അവർ അല്ലെങ്കിൽ 3000 വാച്ച് അവറൊക്കെ അച്ചീവ് ചെയ്തേനെ. അപ്പോൾ അങ്ങനെ ചെയ്യാതിരിക്കാൻ വേണ്ടി യൂട്യൂബ് കൊടുത്തിരിക്കുന്ന ഒരു റെസ്ട്രിക്ഷനാണ് ഈ ഷോർട്സിൻ്റെ വാച്ച് അവർ കൗണ്ട് ചെയ്യത്തില്ല എന്നുള്ളത്. കാരണം യൂട്യൂബ് അങ്ങനെ കൊടുത്തിരുന്നെങ്കിൽ ഷോർട്സിൽ നിന്നും കിട്ടുന്ന വാച്ച് അവർ കൊണ്ട് തന്നെ ഒരാൾ ആ മോണിറ്റൈസേഷൻ്റെ ഒരു സ്റ്റേജിലേക്ക് കടക്കും. അപ്പോൾ പക്ഷേ നമ്മൾ ശരിക്കും അധ്വാനിച്ച് തന്നെ ആ ഒരു സ്റ്റേജിലേക്ക് വരാൻ വേണ്ടി ആയിരിക്കണം യൂട്യൂബ് നമ്മുടെ ലോങ് ഫോം വീഡിയോസ്, അതായത് 1 മിനിറ്റിന് മുകളിലുള്ള വീഡിയോസിന് വേണ്ടി ഈ വാച്ച് അവർ ആ വീഡിയോസിൻ്റെ വാച്ച് അവർ മാത്രം കൗണ്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും. പിന്നെ ആ ലോങ് ഫോം വീഡിയോസിൻ്റെ വാച്ച് അവറിന് വേണ്ടിയാണ് യൂട്യൂബ് ഒരു വർഷം സമയം തന്നിരിക്കുന്നത്. 365 ഡേയ്സ് ആണ് പറയുന്നത്. ഈ 365 ഡേയ്സിൽ നമ്മൾ അച്ചീവ് ചെയ്താൽ മതി. പക്ഷേ മറ്റേ ഷോർട്സിൻ്റെ കേസിലാണെങ്കിൽ 90 ഡേയ്സിന് ചെയ്യണം. അത് പക്ഷേ കുറച്ചൊക്കെ അപ്രാപ്യമായ ഒരു ലക്ഷ്യമാണ്. എന്നിരുന്നാലും അച്ചീവ് ചെയ്യുന്ന ഒത്തിരി ധാരാളം പേരുകളുണ്ട്. അവർക്കൊക്കെ അത് അച്ചീവ് ചെയ്യുന്നുമുണ്ട്. പക്ഷേ അതൊക്കെ ഒന്ന് ക്ലിക്കായി കിട്ടണം. നമ്മൾ ശ്രമിച്ചുകൊണ്ടേ ഇരിക്കുക. ഈ ഒരു സംശയം ദൂരീകരിച്ചു എന്ന് കരുതട്ടെ. നമ്മുടെ വീഡിയോസ് ഡിലീറ്റ് ചെയ്താൽ ആ വാച്ച് അവർ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പോകും. അത് എത്ര തന്നെ വാച്ച് അവർ ആണെങ്കിലും, 100 മണിക്കൂറാണെങ്കിലും 1000 മണിക്കൂറാണെങ്കിലും ആ പർട്ടിക്കുലർ വീഡിയോസ് ഡിലീറ്റ് ചെയ്താൽ ആ വാച്ച് അവർ പോകും. അപ്പോൾ ചെറിയൊരു അറിവ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയായിരുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് നന്ദി. നല്ലൊരു ദിനം ആശംസിക്കുന്നു. Thank you.